സമുദായത്തിൻ്റെ ഒരു ഇജ്ജത്ത് കളയണ്ട. ദേഷ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്, ഒക്കെ പലതുണ്ട്. അപ്പോഴത്തേന് എന്ത് ചെയ്യണ്ട, ഈ സമസ്തയും വിട്ട് മറ്റവർക്ക് അങ്ങനെ ഒന്നും വേണ്ട. ഇജ്ജ് വഹാബിയാണ്ട. പള്ളി കമ്മിറ്റിന്ന് വരിസംഖ്യ ചോദിച്ചപ്പം വഹാബി. അങ്ങനത്തെ മനുഷ്യന്മാരെ പത്ത അവസ്ഥ. ആ വരിസംഖ്യ എന്ന് ചോദിച്ചു, ഒരു കൊല്ലത്തെ വരിസംഖ്യ ചോദിച്ചു, ഇപ്പം വഹാബി. അല്ലെങ്കിൽ അവിടെ റമദാൻ മാസം ആയിക്കഴിഞ്ഞാൽ സക്കാത്തിൻ്റെ ഫണ്ടുണ്ട്, പതിനായിരം ഇരുപത്തയ്യായിരം ഒരു കടം പൊട്ടി, അപ്പോഴത്തേന് വഹാബി. എന്ത് അങ്ങനത്തെ ഉള്ളൂ ഇല്ലേ? എത്ര എത്ര ജമാഅത്തേര് വിളിച്ചാണ് ജമാഅത്ത് മുജാഹിദ്, ഓൽക്ക് അതിന് ഫണ്ടും ഉണ്ടാവും. സുന്യ പാവപ്പെട്ട മനുഷ്യന്മാരെ നമുക്ക് പുറത്തു നിന്നൊന്നും വരാനില്ല, എങ്ങളെ കൈയിട്ട് വാരിയാലേ കിട്ടുള്ളൂ. അപ്പോഴത്തേന് എന്ത് ചെയ്യും? ഇവിടെ ഓരോ റക്കാത്തിനും നൂറ് ഉറുപ്പ്യ ഉറുപ്പ്യ കൊടുക്കണം, ഞാൻ പറ്റിക്കോ. അത് മുഅ്മിനീങ്ങളെ രീതിയല്ല. പ്രശ്നം കുറ്റവും തെറ്റും ഒക്കെ ഉണ്ടാവും. പള്ളി കമ്മിറ്റിനെ ജനറൽ ബോഡിനെ നമ്മൾ ഇട്ട് പൊരിക്കും. എന്നാൽ നമ്മൾ സുന്നി തന്നെയാണ്. കാട്ടിയത് തോന്നിയാസം തന്നെ, നമ്മൾ സുന്നിയാണ്, നമ്മൾ സുന്നി തന്നെയാണ്. നമ്മൾ പുറത്ത് നിർത്തിയാലും നമ്മൾ പുറത്ത് നിർത്തിയാലും പുറത്ത് നിർത്തിയിട്ട് റഹ്മത്തുള്ള പോയിട്ടില്ല, പോകില്ല. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഇത് നമ്മൾ തന്നെയാണ്. അത് നമ്മളെ വാപ്പാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. ആ സമസ്ത എന്ന് പറഞ്ഞാൽ നമ്മളെ വാപ്പാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണ്. അത് മുതൽ തന്നെയാണ്. അത് മലബാറിലെ മുസ്ലിമത്തിന് മുതലാണ്. അതതിൻ്റെ പണിയെടുത്താൽ തീരുന്ന പ്രശ്നമുള്ളൂ. ആ പണിയെടുക്കാത്തതുകൊണ്ടുള്ള ദേഷ്യമാണ്. ആ സമസ്ത ഒരു നാല് ദിവസം ഒന്ന് മെനക്കെട്ട് പണിയെടുത്താൽ ഇവിടെ വഹാബിക്ക് അഡ്രസ്സ് ഉണ്ടാവില്ല. വഹാബി എന്ന സാധനത്തിന് മലബാറിൽ അഡ്രസ്സ് ഉണ്ടാവില്ല. അതിന് ഇന്ന് സുന്നികളായ ആളുകളുടെ നേതാക്കന്മാർക്ക് പോലും കഴിയുന്നില്ല. അവരുടെ ഉള്ളിൽ വന്ന ളുഅഫിൻ്റെ കാരണം എന്താണ്? അല്ലാഹു അഅലം. ഇന്നലെയും കേരള നദ്വത്തുൽ മുജാഹിദീൻ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിന് സയ്യിദന്മാർ പോയിട്ടാണ് അതിൻ്റെ പരിപാടി നടത്തി കൊടുക്കുന്നത്. എനിക്ക് വേദന തോന്നുകയാണ്. എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്നറിയില്ല. ഇവർക്കൊരു മുൻഗാമികളുണ്ടായിരുന്നു. ഒരു കെ എൻ എമ്മിൻ്റെയോ I S എമ്മിൻ്റെയോ ഇഫ്താർ മീറ്റിന് നേതൃത്വം കൊടുക്കാൻ ഇവിടുത്തെ ഈ മഹാന്മാർ പോയിട്ടില്ല. സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ പോയിട്ടില്ല, സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ പോയിട്ടില്ല.